അതിനായി പടയണിച്ചേരുന്ന തൊഴിലാളികളുടെ ശക്തിയിതാ.
ഓട്ടോറിക്ഷ തൊഴിലാളികൾ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയും ദേശീയപാത പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ പുനർക്രമീകരിച്ച് നൽകുക, ഫെയർ മീറ്റർ സംവിധാനം ഗ്രാമപ്രദേശങ്ങളിൽ ഏർപ്പെടുത്തുന്നതിനു മുമ്പായി പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക, ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഏകപക്ഷീയമായ തീരുമാനം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ ബിഎംഎസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഎംഎസ് സ്റ്റേഡിയത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് ആർടിഒ ഓഫീസിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ബിഎംഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.ജി. ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ജെ മനോജ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ഭാരവാഹികളായ പ്രവീൺകുമാർ, അബ്ദുൽ കലാം, പി.ബി. പുരുഷോത്തമൻ, എം.ഡി. രാജേഷ്, ബിഎംഎസ് മേഖലാ പ്രസിഡന്റ് ഷിബു എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ സംസാരിച്ചു.
വിഭാഗം കൈകാര്യം ചെയ്യുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ കമ്മീഷണറായിട്ടുള്ള നമ്മുടെയൊക്കെ ആലപ്പുഴ ജില്ലയുടെ മുൻ എസ്പി ആയിരുന്ന ശ്രീ നാഗരാജു ഐപിഎസ് ഈ ജനുവരി മാസം 25-ാം തീയതി കേരളത്തിലെ ഓട്ടോറിക്ഷ സമൂഹത്തെ മുഴുവൻ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ഒരു നടപടി ഒരു ഉത്തരവിലൂടെ നടപ്പാക്കാനുള്ള ഒരു പരിശ്രമം തുടങ്ങി. നമുക്കറിയാം, ഏഷ്യ മഹാരാജ്യത്ത് ഏറ്റവും അധികം ആളുകൾ യാത്ര ചെയ്യുന്ന മുച്ചക്ര വാഹനമാണ് ഓട്ടോറിക്ഷ. ആ ഓട്ടോറിക്ഷയിൽ പണിയെടുക്കുന്ന ജീവനക്കാരെന്ന് പറയുന്നത് നമുക്കറിയാം, അഭ്യസ്ത വിദ്യരുണ്ട്, എക്സ് സർവീസ് വിഭാഗത്തിലുള്ള ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ വിദേശ നാടുകളിൽ ജോലി ചെയ്തതിന് വന്നതിന് ശേഷം ഒരു ഓട്ടോറിക്ഷ എടുത്ത് ഉപജീവനം നടത്തുന്നവരുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിൽ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഏതാണ്ട് ലക്ഷക്കണക്കിന് വരുന്ന യുവാക്കളും അതേപോലെ തന്നെ മധ്യവയസ്കരും അടങ്ങുന്ന ഒരു തൊഴിൽ വിഭാഗമാണ് ഓട്ടോറിക്ഷ.